നമസ്കാരം. എസ് യു സി ഐ സമരം നാളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ പേരിൽ ഇന്ന് തന്നെ അത് വിവാദമാക്കാനായിട്ട് ഏഷ്യാനെറ്റ് അതിമാധ്യമങ്ങളൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. പത്തൊമ്പത് ദിവസത്തിന് മേലെയായി സമരം, വിവിധ രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ എസ് യു സി ഐ ആശാപ്രവർത്തകരുടെ വളരെ ചെറിയൊരു ശതമാനത്തിനെയാണ് അവർ പിന്തുണയിലുള്ളത്. Socialist Unity Centre of India എന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ സംഘടന തന്നെയാണ്. നമുക്കറിയാം, ആർ എസ് പി റവല്യൂഷണറി എന്നൊക്കെയാണ് അവരുടെ പേര് തുടങ്ങുന്നത്. അവർ കോൺഗ്രസിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കാം, ബി ജെ പിയുടെ കൂടെ നിൽക്കാം, അതിലൊന്നൊരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഈ സമരം എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന, സമ്മാനം നൽകുന്നത് കേരളത്തിലാണ്. ആശാപ്രവർത്തകർക്ക് ഏഴായിരം രൂപ. അപ്പോഴും അവർ ആ നൽകുന്ന പൈസ മാത്രമാണ് ഉള്ളൂ എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെന്റീവിലും നാൽപ്പത് ശതമാനം കേരള സർക്കാരാണ് നൽകുന്നത്.
എന്താണ് അപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ രംഗത്ത് നിൽക്കുന്ന ആളുകൾ മുഴുവൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ കേന്ദ്രമാണിത് പൂർണ്ണമായിട്ടും ഓണറേറിയവും ഇൻസെന്റീവും നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്, സംസ്ഥാന സർക്കാരിന് ഇതിനകത്ത് ഒരു റോളുമില്ല എന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഓണറേറിയം മുഴുവൻ വർദ്ധിപ്പിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാരുകളാണ്. അപ്പൊ അതെങ്ങനെ സാധ്യമായി എന്നുള്ളതൊരു ചോദ്യമാണ്. ഈ ഏഴായിരം രൂപ വർദ്ധിപ്പിച്ചു എന്നുള്ളത് സംസ്ഥാന സർക്കാരാണല്ലോ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതിനെ ഇങ്ങനൊരു പറ്റില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാന്നുള്ള ബേസിക് ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കൃത്യം റോൾ എന്താണ്, സംസ്ഥാന സർക്കാരിന്റെ റോൾ എന്താണ്? ഈ
ആ ചോദ്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. കാരണം കേരളമാണ് ഇതുവരെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. കേരളമാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത് എങ്ങനെയാണ്? ഈ സർക്കാർ വന്നതിന് ശേഷമാണ് തൊള്ളായിരം രൂപ മാത്രം ഉണ്ടായിരുന്നത് ആയിരം രൂപയാക്കി വർദ്ധിപ്പിച്ച് നൽകാതിരുന്നത്. നൽകി തുടങ്ങിയത് കേരളം ഈ പിണറായി വിജയൻ സർക്കാർ ആദ്യത്തിൽ വന്നപ്പോഴാണ്. അതിനുശേഷമാണ് ഈ തൊള്ളായിരം അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏഴായിരം രൂപയായി നിൽക്കുന്നത്. ഇപ്പോഴും ഈ കൂട്ടിയതിന്റെ പേരിൽ ഇനി കൂട്ടണം എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്.
ഓണറേറിയത്തിൽ കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും റോളുണ്ടോ?
ഇതിനകത്ത് കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അവർ നൽകിയ
അതെ, കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അവരാണ് ഈ ആശാപ്രവർത്തകർ എന്നുള്ള ഒരു സംവിധാനം ഉപയോഗിച്ച് തുടങ്ങിയത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ എൻ ആർ എച്ച് എമ്മിന്റെ ഭാഗമായി ആദ്യം, ഇപ്പോൾ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി നിൽക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി അഞ്ചിൽ അവർ പ്രഖ്യാപിച്ച നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുകളും അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൊടുക്കണമെന്ന് നിശ്ചയിച്ചിട്ടുള്ള ആ ഓണറേറിയത്തിൽ അല്ലെങ്കിൽ ആ ഇൻസെന്റീവിൽ ഒരു വർധനയും വേണ്ട എന്നുള്ളതാണ് നമ്മുടെ ആശാപ്രവർത്തക എസ് യു സി ഐ നേതാവ് പറയുന്നത്.
നിശ്ചിതമായ ജോലികളാണ് ഉണ്ടായിരുന്നത്. ജോലി എന്ന് പറയാൻ പറ്റില്ല, ഈ പറഞ്ഞ സന്നദ്ധ സേവനത്തിന്റെ ഭാഗമായിട്ട് അതിനകത്ത് താല്പര്യമുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു, രജിസ്റ്റർ ചെയ്തു. അപ്പോ അത് കൂടാതെ അതിനാണ് കൊടുക്കുന്ന ഇൻസെന്റീവ്. ഇപ്പൊ ഉദാഹരണത്തിന് ലക്ഷദ്വീപിൽ ഇൻസെന്റീവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓണറേറിയം കൊടുക്കാൻ ഒരു സംസ്ഥാനം ഇല്ലല്ലോ.
ഓണറേറിയം ഇല്ല. ആ
അതുകൊണ്ട് അവർക്ക് കേന്ദ്രം കൊടുക്കുന്ന
അവിടെ മനുഷ്യരില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇൻസെന്റീവ് സംസ്ഥാനം ഇല്ലാത്ത കാരണം അവർ മനുഷ്യരല്ലല്ലോ, അവർക്ക് ഈ പൈസ വേണ്ടല്ലോ. എത്ര കൗതുകകരമായിട്ടാണ് പറയുന്നത്.
ഇൻസെന്റീവ് മാത്രമേ ഉള്ളൂ, വളരെ തുച്ഛമായ.
ഇപ്പൊ അവർക്ക് കിട്ടുന്ന അയ്യായിരം രൂപയാണ്. ചില പ്രത്യേക പരിഗണനകൾ വെച്ചുകൊണ്ട് നിലവിലുണ്ടായിരുന്ന ഇൻസെന്റീവിനൊപ്പം അവർക്ക് ചില അഡീഷണൽ ഇൻസെന്റീവ് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അയ്യായിരം രൂപയാണ് ഇപ്പോൾ. എനിക്ക് അവിടെ വ്യക്തമായ ബന്ധങ്ങളുണ്ട് ലക്ഷദ്വീപിൽ, നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. സെൻട്രൽ ഗവൺമെന്റിന്റെ ഇൻസെന്റീവ് മാത്രമേ ഉള്ളൂ. ഓണററി കൊടുക്കുന്നത് സംസ്ഥാനങ്ങൾ അധികമായി ചില ജോലികൾ ഏൽപ്പിക്കുന്നു. ഈ ആളുകൾ ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരായി ഫീൽഡിലേക്ക് വന്നപ്പോൾ ഗവൺമെന്റ് നോക്കുകയാണ്, അതത് സംസ്ഥാനങ്ങൾ ഇവരെ കൊണ്ട് ഇതോടൊപ്പം തന്നെ ചില പ്രവർത്തനങ്ങൾ കൂടെ ചെയ്യിപ്പിക്കാൻ കഴിയും. ആ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ചെറിയ തോതിലുള്ള ഇൻസെന്റീവും ഓണറേറിയം എന്ന പേര് കൊടുത്തു തുടങ്ങി. കാരണം ചെറുത് തുടങ്ങാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് വളരെ നാമമാത്ര തുകയാണ്. അപ്പൊ സംസ്ഥാനങ്ങൾ വലിയ തുക കൊടുക്കേണ്ടതില്ല, അവരും ചെറിയ തുക കൊടുക്കും. അങ്ങനെ തുടക്കത്തിൽ മുന്നൂറ് രൂപ, അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഞ്ഞൂറ് രൂപ, പിന്നീട് അത് എഴുന്നൂറ് രൂപ. ഈ പിണറായി ഒന്നാം പിണറായി സർക്കാർ വരുമ്പോഴാണ് അത് ആയിരം രൂപയായിട്ട് വർദ്ധിച്ചത്. ഈ വർദ്ധിച്ചതൊന്നും വെറുതെ കിട്ടിയതല്ല. ഞങ്ങൾ
ആരെങ്കിലും പറഞ്ഞു അത് വെറുതെ കിട്ടിയതാണെന്ന്? ഇനി ഇവർ പറയാൻ പോകുന്ന ഒരു കാര്യം, കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ സംഘടനകളൊന്ന് സി ഐ ടി ആണ്. ഇവർ പറയുന്നത് ഞങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടാണ് അന്ന് കിട്ടിയത്. ഈ എസ് യു സി ഐനെ ഇതുമായി ബന്ധപ്പെട്ട പ്രമുഖമായ ഒരു സമരത്തിലും ഇവരെ കണ്ടിട്ടില്ല. ഈ ഒരു സമരം ഇവരെ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു സമരം നടന്നു കഴിഞ്ഞിരുന്നു ഒരു ദിവസത്തെ. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. കാരണം മാധ്യമങ്ങളുടെ പരിലാളനല്ലല്ലോ ഈ സമരങ്ങളൊന്നും നടക്കുന്നത്.
കാലത്ത് സമരം ചെയ്തിട്ടാണ്.
ഞങ്ങൾ നിങ്ങൾ എന്ത് പണിയെടുക്കുന്നത് അഞ്ഞൂറ് രൂപ പതിനായിരം ആക്കാൻ എന്ന് ചോദിച്ചു. അപ്പോ ഞങ്ങൾ ഇങ്ങനെ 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 ജോലിയുടെ ഇവിടെ തൊട്ടിപ്പുറത്തെ ഈ ഹോട്ടലിൽ കയറി ചായ കുടിച്ചത് നമ്മളിനി പിന്നോട്ടില്ല. കാരണം അതാണ് ഞങ്ങളുടെ ഒരു ഒരു ലാൻഡ് മാർക്കായ ഒരു ഒരു ദിവസം എന്ന് പറയുന്നത്. ഞങ്ങൾ തീരുമാനിച്ച് എല്ലാ പി എച്ച് എസ് സികളും ഞങ്ങൾ നേരിട്ട് സന്ദർശിച്ച് ആശമാരോട് സംസാരിച്ച് ഞങ്ങൾ വരിക. ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിനകത്തുനിന്ന് ഒരാശയ്ക്കും ഒരു ഒഴിവ് കഴിവില്ല. ഇത് നിർബന്ധിത ജോലിയാണ്. ഇപ്പോൾ അപ്പൊ വോളണ്ടിയർ എന്നുള്ള ജോലിയുടെ സ്വഭാവം മാറി നിർബന്ധിതമായ ജോലിയാണ്. അപ്പൊ ഇത് വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇത് വർദ്ധിപ്പിക്കണം, കാലോചിതമായി വർദ്ധിപ്പിക്കണം. അത് പക്ഷെ ഇതിനിടയിൽ
അവിടെയാണ് കൃത്യമാണ് കാര്യങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ സമരം ചെയ്യുന്നത്. ഇനി നാളൊരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്രത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, ഈ മാധ്യമ പ്രവർത്തകരടക്കം വീണ ജോർജിനെ ബഹുമാനപ്പെട്ടാന്ന് പോയിട്ട് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ വളരെ സങ്കടകരമാണ് അവസ്ഥ. നാളെ നടക്കാൻ പോകുന്ന ചർച്ചയെക്കുറിച്ച് എസ് യു സി നേതാവ്
വരുന്നത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അതൊരു പ്രഹസനമായി പോകും. അതുകൊണ്ട് അങ്ങനെ
ഒരു ഉറപ്പും കിട്ടിയിരുന്നില്ല. അതിൽ ഇൻസെന്റീവിന്റെ കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഇൻസെന്റീവിന്റെ കാര്യം മാത്രമാണ് മന്ത്രി ഇപ്പോഴും ആവർത്തിക്കുന്നത്. അതാണ് നാളത്തെ ചർച്ചയിൽ ഉന്നയിക്കുന്നതെങ്കിൽ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
ഇല്ല, ഞങ്ങൾ വെച്ചിരിക്കുന്നത് അത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന ഓണറേറിയം വർധനവും വിരമിക്കൽ വിഷയം തന്നെയാണ്. അത് മാത്രമേ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്. കാരണം മന്ത്രിക്കും ഇന്നലത്തെ ചർച്ചയിൽ, കേന്ദ്രമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ആരോഗ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട് അത് കേന്ദ്രം ചെയ്യേണ്ടുന്ന കാര്യമാണ്, അത് വേറെ ലെവലിൽ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അത് വേണമെങ്കിൽ.
അതെ അതെ അത് വേറെ ലെവലിലാണ്, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല, അത് വേറെ ലെവലിലാണ് വരുന്നത്. കാരണം ഞങ്ങളുടെ ആൾക്കാരാണ്. കാരണം ബി ജെ പി ഇരിക്കുന്ന സമരത്തിൽ ഞങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്ന് യാതൊരു വക സൗകര്യവും വേണ്ട. ഞങ്ങൾക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന കേരള സർക്കാർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മാത്രം മതി. അത് ഞങ്ങൾ നേടിയിട്ടേ പോകും, നേടിയിട്ട് പോയാൽ മതി.